പണത്തിന് അത്യാവശ്യം വരുമ്പോൾ ലക്ഷ്മി ദേവിയുടെ ഈ ഒരു മന്ത്രം നിങ്ങൾ ജപിച്ചു നോക്കൂ. നിമിഷ നേരം കൊണ്ട് നിങ്ങൾക്ക് മന്ത്രം ജപിച്ച് നിമിഷ നേരം കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹം നടന്നു കിട്ടും. അതായത് നിങ്ങൾ ഇപ്പോൾ ഒരു ബുദ്ധിമുട്ടിൽ നിൽക്കുകയാണ്, കുറച്ച് പൈസയ്ക്ക് അത്യാവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. മന്ത്രങ്ങൾ ജപിക്കുന്നത് വളരെ ഉപാധികളോട് കൂടിയാണ്. വളരെ വ്രതശുദ്ധി വേണം എന്നുള്ളതാണ് ഒന്ന്. വ്രതശുദ്ധിയോട് കൂടി നിങ്ങൾക്ക് 1008 തവണ ജപിച്ചു കഴിഞ്ഞാൽ വളരെയധികം അനുഗ്രഹം ലഭിക്കും. എന്നാൽ ശരീരശുദ്ധിയോടുകൂടി നിങ്ങൾക്ക് 108 തവണ ജപിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിൻ്റെതായിട്ടുള്ള ഫലവും നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളും നടക്കും എന്നുള്ളതാണ്. ഏതൊരാവശ്യത്തിനും നമ്മൾ പണം കയ്യിൽ നിന്ന് മറ്റൊരാളിലേക്ക് കൊടുക്കുമ്പോഴും നമുക്ക് ഈ ഒരു മന്ത്രം ജപിക്കാവുന്നതാണ്. ശ്രീം എന്നാണ് ഈ ഒരു മന്ത്രം. ഇത് ദിവസവും രാവിലെയും വൈകിട്ടും വിളക്ക് കൊളുത്തി ജപിക്കുന്നത് വളരെ ഉത്തമമാണ്. നിങ്ങളിലേക്ക് ധനം ആകർഷിച്ച് എത്തും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. എല്ലാവർക്കും നന്ദി, നമസ്കാരം.